ആൽബർട്ടോ റോഡ്രിഗസ് എന്ന് പറയുന്ന താരത്തെ സ്വന്തമാക്കാൻ നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ശ്രമിക്കുന്നുണ്ട് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ സ്പെയിൻ താരമാണ്, മുപ്പത്തിയൊന്ന് വയസ്സുണ്ട്, ഇന്തോനേഷ്യയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ഇന്തോനേഷ്യയിലെ ഏറ്റവും ടോപ്പ് ക്ലബിന് വേണ്ടിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അവർ ലീഗ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു. പിന്നെ മോഹൻ ബഗാൻ്റെ പോക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ കമ്പാരിറ്റീവ്ലി ഒരു കോസ്റ്റ്ലി സൈനിങ് ആണ് എപ്പോഴും നടത്താറുള്ളത്. പക്ഷേ ഇതത്ര കോസ്റ്റ്ലി സൈനിങ് അല്ല, പക്ഷേ ഹൈ പ്രൊഫൈൽ താരം തന്നെയാണ്. ഏതാണ്ട് രണ്ടേ പോയിൻറ്റ് രണ്ട് കോടിയാണ് അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു സൈൻ നടത്തുകയാണെങ്കിൽ അവരുടെ ഏറ്റവും മികച്ച സൈനിങ് ആയിരിക്കും ഇത്. പെർസിബ് എന്ന് പറയുന്ന ക്ലബ്ബ് അദ്ദേഹത്തിന് വീണ്ടും കോൺട്രാക്ട് ഓഫർ ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു കോൺട്രാക്റ്റ് വേണ്ടാന്ന് വെച്ചുകൊണ്ട് മോഹൻ ബഗാൻ്റെ കോൺട്രാക്റ്റ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരികയാണ്. സോ മിക്കവാറും അതായത് ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ സൈനിങ് ഉണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് എഫ് സി ഗോവയുടെ കസ്റ്റോഡിയനായിരുന്ന നമ്മുടെ അർഷദീപ് സിംഗിൻ്റെ കോൺട്രാക്ട് അവർ റിന്യൂ ചെയ്തിരിക്കുകയാണ്, എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ വേറെ ലെവൽ ഒരു പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. എന്തായാലും ഇത് ഒഫീഷ്യലായിട്ട് എഫ് സി ഗോവയെ അറിയിച്ചിട്ടുണ്ട്. സോ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സൈൻ ചെയ്ത വിങ്ങറായ ലാൽത്തൻ മാവിയുടെ ഒരു കരിയർ സ്റ്റാറ്റ് ഇപ്പോൾ keralablasters പുറത്തു എടുക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു സ്റ്റാറ്റ് നമുക്കൊന്ന് നോക്കാം. എന്തായാലും അദ്ദേഹം നാൽപ്പത്തിരണ്ട് അപ്പിയറൻസ് നടത്തിയിട്ടുണ്ട്, അഞ്ച് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്, എട്ട് അസിസ്റ്റ്, അതുപോലെ തന്നെ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് മിനിറ്റ്. അത് നല്ല പ്ലേയിങ് ടൈമൊക്കെ കളിച്ച എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. അദ്ദേഹം കൂടുതൽ ഗോളിനെക്കാട്ടി അസിസ്റ്റ് കൊടുക്കുന്ന ഒരു താരമാണ്. പിന്നെ ഫ്രീ കിക്ക് എടുക്കാൻ പ്രത്യേക ഒരു കഴിവ് തന്നെയുണ്ട്. ഒരു പക്ഷേ നല്ല ടീമുകളിലൊക്കെ ആയിക്കഴിഞ്ഞാൽ, അതായത് അദ്ദേഹത്തിൻ്റെ കൂടെ നല്ല കളിക്കാരുടെ കൂടിക്കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ അദ്ദേഹത്തിൻ്റെ നമ്പേഴ്സ് കൂടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉറപ്പായിട്ടും ഹൈറ്റ് അഡ്വാൻറ്റേജ് കുറച്ച് കുറവാണെങ്കിൽ പോലും ബാക്കി എല്ലാ രീതിയിലും ടെക്നിക്കൽ പരമായിട്ടും എല്ലാം കഴിവുള്ളൊരു താരമാണ് നമ്മുടെ ലാൽത്തൻ മാവിയ. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.